ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് വെജിറ്റബിൾ സ്റ്റൂവും ചപ്പാത്തിയുമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അമ്മേനെ അവധി ദിവസമായതുകൊണ്ട് അമ്മേനെ സഹായിക്കാൻ നമ്മൾ അടുക്കളയിൽ കയറി. അപ്പോൾ നമുക്കിനി വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാം. നമുക്ക് ക്യാരറ്റ്, മുളക്, ബീൻസ്, പിന്നെന്താ തക്കാളി, പൊട്ടറ്റോ എല്ലാം ഉണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്യാം. അതിനായി നമുക്കിത് വെജിറ്റബിൾസ് കട്ട് ചെയ്യാം. ആദ്യം ബീൻസ് ആട്ടോ കട്ട് ചെയ്യാൻ പോകുന്നത്. ബീൻസ് ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് സവോള ഇടാം ഗൈസ്. സവോള, മുളക് കേട്ടോ ഗൈസ്. നമ്മൾ മുളക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഈ ഇത് വേണ്ട. ഓക്കെ, നമ്മളിതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ അരിയണം. ഇത് ഈ സാധനം കട്ട് കളയാം ഇങ്ങനെ ഇട്ടിട്ട്. Okay,
Few moments later.
നമുക്ക് ഇനി എടുത്ത് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കണം. അപ്പം നമുക്ക് ഇച്ചിരി തേങ്ങ ഇട്ട് അടിക്കാം. പിന്നെ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിക്കാം. അരയ്ക്കാം.
Few minutes later.
നമുക്കിനി ഇതിനൊരു കുക്കർ അടുപ്പേ വെക്കാം. കുക്കർ അടുപ്പേ വെച്ചിട്ട് അതിന് ഇച്ചിരി നെയ്യ് ഒഴിക്കാം കേട്ടോ. നെയ്യ് ഇതിന് ടേസ്റ്റ് തരും.
ഇച്ചിരി ഒഴിച്ചോ?
ഒഴിക്കുക.
ആ.
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ നെയ്യ് ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് കറുകപ്പട്ട, ഗ്രാമ്പു ഏലക്കൊക്കെ ചേർക്കാം. ഇങ്ങനെ ഇട്ടിട്ട് ഇനി ഒരു മിക്സ് ആക്കട്ടോ.
ആ നെയ്യിലേക്ക് അതൊക്കെ ഒന്ന് പിടിക്കണം. നമ്മളിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആക്കണം കേട്ടോ. വെജിറ്റബിൾസൊക്കെ നമുക്ക് അതിനകത്തേക്ക് ചേർക്കാം.
ഇനി അതിനകത്തേക്ക് റോസി ഇച്ചിരി ഉപ്പും കൂടെ ഇടും. ഉപ്പ് 2 സ്പൂൺ ഇട്ടോ. 2 സ്പൂൺ വേണ്ട.
മുഴുവൻ ഇടണോ? ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി വെള്ളം ചേർക്കാം. ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കാം. ഓക്കെ, നമുക്കിനി ഇത് അടച്ചു വെക്കാം കേട്ടോ. ഇനി ഇത് വേകുമ്പോഴത്തേനും നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം കേട്ടോ. ചപ്പാത്തി നമുക്കിനി ഇതിങ്ങനെ ഉരുട്ടാം. പിന്നെ ഇങ്ങനെ ഉരുട്ടാം കേട്ടോ. ഇച്ചിരി എണ്ണ ഒഴിക്കാം രണ്ട് സൈഡിലും. ഉരുട്ടാൻ അങ്ങോട്ട് വെച്ചിട്ട് അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ എടുത്ത് ഓക്കെ, നമുക്കിങ്ങനെ കറക്റ്റ് ഷേപ്പിൽ വരുവേ. ഈ ഷേപ്പിൽ എന്നത് നമ്മളിങ്ങനെ എടുത്ത് നമുക്കിങ്ങനെ ഇതിനകത്തേക്ക് ഇങ്ങനെ തീ അങ്ങ് വെച്ച് കൊടുക്കാം. ഓക്കെ, അടിപൊളി. ചപ്പാത്തി ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ടോ? എൻ്റെ ഹോം മെയ്ഡ് ചപ്പാത്തി ആയിരുന്നു. ഇച്ചിരി കേട്ടോ ഗൈസ്, പൊങ്ങോളൂ
ജോക്കുട്ടിയുടെ റോസിയുടെ ചപ്പാത്തി പൊങ്ങുന്നില്ലല്ലോ റോസി.
പൊങ്ങിക്കോളൂ. ചപ്പാത്തിക്ക് ഇച്ചിരി പൊങ്ങല് കുറവാ, പാവ ചപ്പാത്തിയാ. ആ പൊങ്ങാൻ തുടങ്ങുന്നു കേട്ടോ. അമ്മ പറഞ്ഞ എൻ്റെ ചപ്പാത്തി കേട്ടു. പൊങ്ങുന്നുണ്ട് ഗൈസ്, പൊങ്ങുന്നു. നടുക്കുണ്ടോ? Can see. നമുക്കിതിങ്ങനെ സെർവ് ചെയ്ത് വെക്കാം. നമുക്ക് അടുത്ത ഇടാം കേട്ടോ. അയ്യോ, പേടിരിക്കുന്നില്ല ഗൈസ് ചപ്പാത്തി. ഈ ചപ്പാത്തിക്ക് ഇത്തിരി ഷേപ്പൊക്കെ കുറവാണ്. ഷേപ്പാക്കാം. എന്നിട്ട് പയ്യെ ഇരിക്കുന്നില്ല.
ഇപ്പം തന്നെ നമ്മുടെ സാധനം വിസിലടിക്കാൻ പോവുകയാണ്. വേഗം വിസിലടിച്ചോ. അപ്പോൾ ഗൈസ്, നമ്മുടെ സാധനം വിസിലടിച്ചു കേട്ടോ.
ഒരു വെച്ചും കൂടെ കൊടുക്കണം.
ഒരു വിസിലും കൂടെ കൊടുക്കാം നമുക്ക്. അത് നമ്മുടെ ചപ്പാത്തി സൈഡിൽ പോട്ടെ. ആ രണ്ടാമത്തെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ഒന്ന് തുറക്കാം. തുറക്കാട്ടോ. ഓക്കെ, നല്ല ഏലക്കയുടെയും ഗ്രാമ്പൂവിൻ്റെ ഒക്കെ മണം വരുന്നുണ്ട് ഗൈസ്. നമുക്കിനി ഇത് പയ്യെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് പയ്യെ പയ്യെ ഉടച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ പയ്യെ നൈസായിട്ട് ജെന്റിൽ, അല്ലെങ്കിൽ നമുക്ക് കഷ്ണങ്ങളൊന്നും കിട്ടത്തില്ല. അത് പയ്യെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ. തേങ്ങാപ്പാൽ പയ്യെ ഇങ്ങനെ, തേങ്ങാപ്പാൽ കേട്ടോ ഗൈസ് ഇതിൻ്റെ മെയിൻ. നമ്മുടെ ക്രീമിനെസ് ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി സംഭവമാണ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലൊക്കെ കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ ആ സ്റ്റൂവിൻ്റെ ആ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഈ നെയ്യും കൂടെ ചേർക്കാം. ഒരു ശകലം മതി കേട്ടോ, അതിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നെയ്യുടെയും കൂടെ അതൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ചപ്പാത്തി സൈഡിലിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ വേണ്ടി ഇച്ചിരി തീ വെച്ചിട്ടുണ്ട് കേട്ടോ.
ചെറുതായിട്ട്.
ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ ഒരു ഇതൊന്നും കിട്ടും. നമ്മൾ മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് പയ്യെ ഇങ്ങനെ ഇളക്കി അങ്ങ് കൊടുക്കും.
One eternity later.
അപ്പോൾ ആയത് നമ്മുടെ ചപ്പാത്തി സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചാച്ചനെടുത്ത് കൊടുക്കാം കേട്ടോ. ചാച്ചൻ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയും. ഓക്കെ, ചാച്ചനെ കൊണ്ട് കൊടുക്കാവേ. ഞാൻ ഉണ്ടാക്കിയതാ, എങ്ങനെയുണ്ടെന്ന് പറ.
ഉം.
ചൂടാട്ടോ.
തരക്കേടില്ല, നല്ലതാണ്.
നല്ലതാണോ?
ഉം.
ഇഷ്ടപ്പെട്ടോ?
ഉം.
നല്ലതാണ്. നമ്മുടെ സ്റ്റൂവും ചപ്പാത്തിയും അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
Flashback.
പിന്നെ നെയ്യ് ഒഴിക്കാം. ഇത് കേറുന്നില്ല അമ്മേ.
ഇങ്ങനെയാണോ? നീങ്ങാല്ലേ?
ഓക്കേ, കരിഞ്ഞ് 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 കരിഞ്ഞ്.